ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ വന്ദനം അറിയിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ബിൽഡിങ്ങുകളിൽ ചില ഓഫീസുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അന്യർക്ക് പ്രവേശനമില്ല. എല്ലാവർക്കും പൊതുവായിരിക്കാൻ കഴിയുന്ന സ്ഥലമുണ്ട്. എന്നാൽ ചില ഭാഗങ്ങളിലേക്ക് എല്ലാവർക്കും പ്രവേശിക്കാനായിട്ട് പറ്റില്ല. അവിടെ പ്രത്യേക അനുമതി ഉള്ളവർക്കും ബാഡ്ജ് ഉള്ളവർക്കും മാത്രമേ കയറാനായിട്ട് പറ്റുള്ളൂ. കാരണം അവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്, അല്ലെങ്കിൽ ആ ഓഫീസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ അത്ര പ്രാധാന്യം അർഹിക്കുന്നവർ മാത്രമേ കടന്നു ചെല്ലാനും ഉള്ളിൽ പ്രവേശിക്കാനുമായിട്ട് കഴിയുകയുള്ളൂ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇതെവിടേക്കാണ് ഈ ചിന്ത പോകുന്നത്? സദൃശ്യവാക്യം നാലാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, സകല ജാഗ്രതയോടും കൂടെ ഹൃദയത്തെ സൂക്ഷിക്കുക, കാരണം ജീവൻ്റെ ഉത്ഭവം അവിടെ നിന്നാണ്. അപ്പം നമ്മുടെ ഹൃദയത്തെ ഇതുപോലെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് എന്തു പ്രവേശിക്കുന്നു, എന്ത് ശബ്ദങ്ങൾ, എന്ത് കാഴ്ചകളാണ് കടക്കുന്നത് എന്ന് ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ഹൃദയത്തെ അത്ര പ്രാധാന്യത്തോടെ നാം കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ ഹൃദയം മലിനപ്പെടും, ജീവിതം മലിനപ്പെടും. ഈ വചനഭാഗം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വേണം കേൾക്കുവാൻ. ഹൃദയത്തെ സകല ജാഗ്രതയോടും കൂടെ സൂക്ഷിക്കുക. നമ്മൾ ഒരു ദിവസം എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്തെല്ലാം ഇൻഫർമേഷൻസാണ് നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് നമ്മൾ പാസ് ചെയ്യുന്നത്. പല ആളുകൾ നമ്മളോട് പറയുന്ന വർത്തമാനത്തിലൂടെ നാം നാം അറിവ് ശേഖരിക്കുന്നുണ്ട്. നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, അങ്ങനെ തുടങ്ങി പല വഴികളിലൂടെ നമ്മുടെ ഉള്ളത്തിലേക്ക് പല വിധത്തിലുള്ള കാഴ്ചകളും ശബ്ദങ്ങളും അറിവുകളും നമ്മൾ ശേഖരിച്ചു കൊണ്ടിരിക്കുക. അതിലാവശ്യമുള്ളതുമുണ്ട്, ആവശ്യമില്ലാത്തതുമുണ്ട്, പ്രയോജനമുള്ളതുമുണ്ട്, അപ്രയോജനകരമായതുമുണ്ട്. അപ്പോൾ ഇവിടെ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ വാക്കുകളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ജീവൻ്റെ ഉത്ഭവം വരുന്നത് ഇവിടെ നിന്നാണ്. ഹൃദയത്തിനകത്ത് എന്ത് ഇരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം നിശ്ചയിക്കപ്പെടുന്നത്. യേശു കർത്താവ് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്ത് ഭക്ഷിക്കുന്നു എന്നുള്ളതല്ല നിങ്ങളെ അശുദ്ധമാക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എന്ത് പുറത്തു വരുന്നു എന്നുള്ളതാണ് നിങ്ങളെ അശുദ്ധമാക്കുന്നത്. അപ്പോൾ അവിടെയും പ്രാധാന്യം കൊടുക്കുന്നത് ഹൃദയത്തിനാണ്. ഹൃദയത്തിനകത്ത് നിങ്ങൾ എന്ത് സൂക്ഷിക്കുന്നു, എന്ത് നിങ്ങൾ കൊണ്ടു നടക്കുന്നു അത് നിങ്ങളെ വെളിപ്പെടുത്തും, അത് നിങ്ങളെ എക്സ്പോസ് ചെയ്യും. ഹൃദയത്തിനകത്ത് വൈരാഗ്യമാണ് കൊണ്ട് നടക്കുന്നെങ്കിൽ വൈരാഗ്യം പുറത്തു വരും. ഹൃദയത്തിനകത്ത് അൺഫോർഗീവ്നെസ് ആണ്, ക്ഷമിക്കാൻ കഴിയാത്ത വിഷയങ്ങളാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ അത് പുറത്തു വരും. ഷാഠ്യമാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ അത് പുറത്തു വരും. നിങ്ങൾ ശ്രദ്ധിക്കണം, ആളുകളുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും അവരെന്താണ് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നത് എന്ന്. ഇങ്ങനെയുള്ളവരെ നമുക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സത്യമായിട്ട് സഹായിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവർ തന്നെ നിശ്ചയിച്ച്, അവർ തന്നെ കൊണ്ടു നടക്കുന്ന, അവർ തന്നെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കുറേ മലിനമായ ആവശ്യമില്ലാത്ത വസ്തുക്കളുണ്ട്, ചിന്തകളുണ്ട്, ആലോചനകളുണ്ട്. ഇതിനെ നാം തനിയെ ദൈവസന്നിധിയിലിരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടെ എടുത്തു മാറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം മലിനപ്പെടും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കട്ടെ, ആവശ്യമില്ലാത്ത ഒന്നും ഹൃദയത്തെ സൂക്ഷിക്കരുത്, കാണരുത്, കേൾക്കരുത്. മാത്രമല്ല, നമ്മുടെ ഈ ആളുകളുടെ കുറ്റവും കുറവും പരാജയവുമൊക്കെ ഹൃദയത്തെ കൊണ്ട് നടന്നാൽ അത് നമ്മളെ തളർത്തും കേട്ടോ, നമ്മളെ ക്ഷീണിപ്പിക്കും, നമ്മളിലുള്ള ആത്മീക ചൈതന്യത്തെ അത് നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഹൃദയത്തെ സൂക്ഷിക്കുക. ഹൃദയത്തെ സൂക്ഷിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം അതിനാൽ മലിനപ്പെടും. ഞാൻ എൻ്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, എല്ലാത്തരം ചിന്തകൾക്കും കാഴ്ചകൾക്കും അറിവുകൾക്കും ഫ്രീ ആയ പ്രവേശന ടിക്കറ്റ് നിങ്ങൾ കൊടുക്കരുത്. അത് ജീവിതത്തെ മൊത്തമായിട്ടും ബാധിക്കും. നമ്മുടെ അകത്തേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ എന്തെല്ലാം കാഴ്ചകൾക്ക്, കേൾവികൾക്ക്, അറിവുകൾക്കാണോ നമ്മൾ ഫ്രീ ടിക്കറ്റ് കൊടുക്കുന്നത്, അതിനനുസരിച്ച് നമ്മുടെ ഉള്ളത്തിനകത്ത് ഇതെല്ലാം കൂടെ കൂടി മറിഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞ് ആകെ നമ്മുടെ മനസ്സിനെ ബാധിക്കും. അതുകൊണ്ട് ഹൃദയത്തെ ജാഗ്രതയോടെ അന്വേഷിക്കാൻ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. അനാവശ്യമായ ചിന്തകൾ, അനാവശ്യമായിട്ടുള്ള അറിവുകൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഓൾറെഡി പ്രവേശിച്ചുവെങ്കിൽ നിങ്ങളുടെ ആ വലങ്കരം ആ തലയിലേക്കൊന്ന് വെച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ച്, യേശുവേ, ഇന്ന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എൻ്റെ ചിന്താമണ്ഡലങ്ങളെ, എൻ്റെ ബുദ്ധിമണ്ഡലത്തെ അകത്ത് ഞാൻ അറിഞ്ഞോ അറിയാതെയോ പ്രവേശിച്ചിരിക്കുന്ന എല്ലാ മലിനതകളെയും അങ്ങയുടെ പരിശുദ്ധാത്മാവ് പൂർണ്ണമായി എടുത്തു മാറ്റണമേ. അതിനായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രൻ്റെ രക്തത്താൽ എന്നെ ഒന്നുകൂടെ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. ഹൃദയത്തിനെ ബാധിക്കുന്ന, ജീവനെ അലട്ടുന്ന, ഞാൻ എൻ്റെ സമാധാനത്തെയും ക്രിസ്തുവിലുള്ള എൻ്റെ ചൈതന്യത്തെയും നഷ്ടപ്പെടുത്തുന്ന എല്ലാവിധമായ ചിന്തകളും ആലോചനകളും അറിവുകളും പൂർണ്ണമായി എടുത്തു മാറ്റുവാൻ ഞാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുന്നു. അതിനായിട്ട് എന്നെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഹൃദയത്തെ നമുക്ക് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.